നമസ്കാരം. ബ്രാഹ്മണന്മാര് അവര് ആണ് ഈ ലോകത്തിലെ അറിവിൻ്റെ തീജ്വാല വിതറിയത്. ആയതുകൊണ്ട് തന്നെ ലോകത്തിലുള്ള എല്ലാവരുടെയും പ്രാഥമികമായിട്ടുള്ള ചുമതല അവരെ തീറ്റിപ്പോറ്റുക എന്നുള്ളതാണ്, അവരെ കാലുകളിൽ നമസ്കരിക്കുക എന്നുള്ളതാണ്, ഉള്ളതിൽ നല്ലതൊക്കെ അവർക്ക് ദാനം കൊടുക്കുക എന്നുള്ളതാണ്. പറഞ്ഞത് ആരാണെന്നറിയാമോ? ഡൽഹി മുഖ്യമന്ത്രി രേഖ ഗുപ്ത. ഇങ്ങനെ പറയുന്ന നിരവധി ആൾക്കാരുണ്ട്. ഒരു മുഖവരിയും കൂടെ അതൊരു കാര്യം പറഞ്ഞോട്ടെ. നമ്മുടെ കേരളത്തിൽ ഇന്നും പല സ്ത്രീകളും പറയും, എൻ്റെ അമ്മൂമ്മയുടെ നായരൊരു നമ്പൂരിയായിരുന്നു. അവർക്കൊരു അഭിമാനമാണത്, അവർക്കൊരു അഭിമാനമാണത്. സംബന്ധ ബാന്ധവത്തിൻ്റെ ചളിക്കുട്ടിൽ ചളിക്കുണ്ടിൽ നിന്ന് ഇനിയും കയറി വരാത്ത കുറേ നായർ സ്ത്രീകൾ, പഴയ നായർ സ്ത്രീകൾ, പുതിയ നായർ സ്ത്രീകളും പറയും ഞങ്ങൾ നമ്പൂതിരിമാരിൽ നിന്ന്. അതാണ് അവരുടെ ലീനിയേജ്, പാരമ്പര്യം. അതിൽ അഭിരമിക്കുന്ന ആൾക്കാർ ഇപ്പോഴും ഉണ്ട്. കേരളത്തിലെ അമ്പലങ്ങളിൽ ഈ സാധനങ്ങൾ പൂജിച്ചാലേ ദൈവത്തിന് ഇഷ്ടമാവൂ. ഈഴവ സമുദായക്കാർ ഭരിക്കുന്ന അമ്പലത്തിൽ പോലും ഈഴവ ശാന്തിയെ മാറ്റിയിട്ട് പൂണൂൽധാരിയെ വെച്ച സംഭവം ഉണ്ടായിട്ടുണ്ട്. ഉദാഹരണം നമ്മുടെ തൃക്കൂര് മറ്റേ മധുക്കുന്നി ക്ഷേത്രം, കൊളാങ്കുണ്ട് അങ്ങനെ ഒരു ക്ഷേത്രം. അവിടേക്ക് അവിടെ പൂജിച്ചിരുന്ന ആളുകൾ ഈഴവന്മാരാ, അധകൃതന്മാരാക്കി മാറ്റി അവരെ. എന്നിട്ട് ഇവന്മാർ തന്നെ ക്രോസ് ബെൽറ്റുകാർ തന്നെ വേണമെന്ന് പറഞ്ഞു. അതിൻ്റെ വലിയൊരു വർഷൻ അതാണ് ഡൽഹി മുഖ്യമന്ത്രി പറഞ്ഞത്. ലോകത്തിൽ അറിവിൻ്റെ അറിവിൻ്റെ പ്രകാശം ജ്വാല വാരി വെതറിയത് ബ്രാഹ്മണന്മാരാണ്. അതുകൊണ്ട് എന്ത് ചെയ്യണം? നമ്മൾ അവരുടെ കാല് നക്കിക്കൊണ്ടിരിക്കണം. അതന്നെ സത്യത്തിൽ ഈ ബ്രാഹ്മണ വർഗം എന്താണ് ഇവിടെ തള്ളി മറച്ചിട്ടിട്ടുള്ളത്? ഏ ഭാരതവർഷത്തിൽ നിങ്ങൾ ചരിത്രം പരിശോധിക്കുക. അവരുടെ മേൽക്കോയ്മയ്ക്ക് വേണ്ടിയിട്ട്, അവരുടെ മേധാവിത്വത്തിന് വേണ്ടിയിട്ട് ഹിറ്റ്ലർ പോലും ഇങ്ങനെ കൊലപാതകങ്ങൾ നടത്തിയിട്ടില്ല കേട്ടോ. എത്ര എണ്ണത്തിനെ ചുട്ടരിച്ചിട്ടുണ്ട് ഭാരതവർഷത്തിൽ.
തൊട്ടുകൂടാത്തവര്, തീണ്ടിക്കൂടാത്തവര്, ഇനി അറിയാതെ എങ്ങനെ തൊട്ടാലും തീണ്ടിയാലും പിന്നെ തല കാണില്ല. മനുഷ്യത്വമില്ലായ്മ മുഖമുദ്രയായിട്ട് നടക്കുന്ന ആളുകളാണ് ഈ പൂണൂൽധാരികൾ, ബ്രാഹ്മണവർഗം, നികൃഷ്ട ജീവികൾ. നിരന്ന് പരന്നു കിടക്കുന്ന കൃഷിഭൂമിയിടങ്ങളിൽ അധ്വാനിക്കാൻ വേണ്ടി മാത്രം ജന്മം മുഴുവൻ തപം ചെയ്ത് പാവപ്പെട്ട ആളുകളെ അടിയാളന്മാരാക്കിയ, അടിമകളാക്കിയ നികൃഷ്ട ജീവികൾ. ആ പാവങ്ങളുടെ ചോരയും നീരും വിയർപ്പും ഊറ്റിക്കുടിച്ച നികൃഷ്ടന്മാർ. ഇവരാണോ അറിവിൻ്റെ തീ ജ്വാലകൾ വാരി വെതറിയത്? ഇവരാണോ ഇത്രയും വലിയ ബഹുമാനം അർഹിക്കുന്നവർ? ഉണ്ടും ഉറങ്ങിയും നാടാകെ നടന്ന് വ്യഭിചരിച്ച നികൃഷ്ട ജന്മങ്ങൾ. അന്ധവിശ്വാസത്തിൻ്റെ വിത്തുകൾ പേറൽ, അനാചാരത്തിൻ്റെ വിത്തുകൾ, ഒപ്പം ജാതി വിവേചനത്തിൻ്റെ വിത്തുകൾ, അതെല്ലായിടത്തും വിതറി നടന്ന് ഈ കൂട്ടരെയാണോ നമ്മൾ ബഹുമാനിക്കേണ്ടത്? ഇവരാണോ പ്രകൃഷ്ട ജന്മങ്ങൾ, അതോ ഇവറ്റുള്ള നികൃഷ്ട ജന്മങ്ങളോ? ഇവര് പറഞ്ഞുണ്ടാക്കിയതാണ് ഈശ്വരനെ തൊടാനുള്ള അവകാശം. അമ്പലത്തിലെ ശ്രീകോവിലിനകത്ത് കല്ലിൻ്റെ രൂപത്തിലല്ലേ ഈശ്വരൻ ഇരിക്കുന്നത്? അഥവാ കല്ല് തന്നെയാണല്ലോ ഈശ്വരൻ. ആ കല്ലുമ തൊടാനുള്ള അവകാശം പോലും ഞങ്ങൾക്കേ ഉള്ളൂ, നിങ്ങൾക്കില്ല. ഞങ്ങൾ തൊട്ടാൽ അശുദ്ധിയില്ല, നിങ്ങൾ തൊട്ട് കഴിഞ്ഞാൽ ദേവന്റെ ചൈതന്യം പോകും. നിങ്ങളുടെ ശ്വാസം പോലും അവിടെ അടിക്കാൻ പാടില്ല. ഞങ്ങൾ സംസ്കൃതത്തിൽ പറയുന്നതേ ഇവർ കേൾക്കൂ, നിങ്ങൾ മലയാളത്തിൽ പറഞ്ഞാൽ കേൾക്കില്ല. അപ്പൊ മൂകന്മാരോ, അവർക്ക് പ്രാർത്ഥനയ്ക്ക് അവരുടെ പ്രാർത്ഥനയ്ക്ക് ഫലമില്ലെന്നർത്ഥം. അവർ സ്വയം വിധി എഴുതി, ഞങ്ങളാണ് ഭൂമിയിലെ സുരന്മാര്, ഭൂസുരന്മാര്, ദേവന്മാര്. ഭൂമിയിൽ വന്ന് അവതരിച്ച ദൈവങ്ങളാണത്രേ. അത് അവർ വിധി എഴുതിയതാ. ഒപ്പം അതിനെ കൈയടിച്ച് പാട്ടുപാടാൻ ആൾക്കാർ പുറകിലുണ്ട്, അത് വേറെ കാര്യം. ഭാരതത്തിലെ അറിവിൻ്റെ തീജ്വാല സകലർക്കും പ്രദാനം ചെയ്തത് ആരാണെന്നറിയോ? ബ്രിട്ടീഷുകാരാ. ബ്രിട്ടീഷുകാരാ. കാട്ടാള സമൂഹമെന്ന് മുദ്രകുത്തി അവർക്ക് അറിവിൻ്റെ വെളിച്ചം നിഷേധിച്ചവരാണ് ഈ ബ്രാഹ്മണ നികൃഷ്ട ജീവികൾ. അറിവിൻ്റെ മധുരം നുണയാൻ അടിയാളർക്ക് അവകാശം നിഷേധിച്ച ഈ നികൃഷ്ട ജീവികളെ നമ്മൾ സംരക്ഷിക്കണമെന്ന്. അവരാൽ ചവിട്ടേറ്റ് പാർശ്വവൽക്കരണം നടത്താൻ പാർശ്വവൽക്കരണം നടത്താൻ ബാധ്യതയുണ്ടവരായിട്ട് ബാധ്യതയുള്ളവരായി തീർന്ന് നമ്മൾ വേണത്രേ അവർക്ക് പാദസേവ ചെയ്യാൻ.
അറിവിൻ്റെ മനോഹാരിത ശ്രമിച്ചതിന് അടിയാളൻ്റെ ചെവിട്ടിൽ ഈയം ഉരുക്കി ഒഴിച്ച നികൃഷ്ട വർഗത്തിന് ഇനി സംരക്ഷണം വേണം. ആര് കൊടുക്കണം? ഇവിടെയുള്ള അടിയാളന് കൊടുക്കണം. ഒരു അമ്മിക്കല്ലെടുത്ത് ആട്ടുകല്ലിനുള്ളിൽ കുത്തിവെച്ച് ഇതാണ് ദൈവമെന്ന് പഠിപ്പിച്ച ഈ ബ്രാഹ്മണ നികൃഷ്ട ജീവികളാണോ അറിവിൻ്റെ തീജ്വാലാവാഹകര്? ഏ അമ്മിക്കല്ലാണ് ദൈവമെന്ന് പഠിപ്പിച്ചവര്. ശിവന്റെ ലിംഗം അടിയിലൊരു അടിയിലൊരു ആട്ടുകല്ല്, അടിയിലൊരു ആട്ടുകല്ല്, അതിൻ്റെ ഉള്ളിലൊരു അമ്മിക്കല്ല്, ഇതാണത്ര ശിവൻ. നീ അതിനൊക്കെ ആരാധിച്ചാൽ മതി. യഥാർത്ഥത്തിൽ ശിവസ്വരൂപം എന്താണ്, അർത്ഥമെന്താണ്, അർത്ഥത്തിൻ്റെ ആഭിജാത്യം എന്താണെന്ന് പഠിപ്പിക്കുന്ന ഉപനിഷത്തുകളെ കടന്നു ചെല്ലാൻ പാടില്ല. കാരണം അവര് ഭംഗിയായിട്ട് പലതും പഠിപ്പിക്കും, ഇവർക്ക് ഇഷ്ടമില്ലാത്തതും പഠിപ്പിക്കും. ഇവിടെയുള്ള ദേവതാ സങ്കല്പങ്ങൾ കഥകളാണ്, മിത്തുകളാണ്, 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 മിത്തുകളാണ് എന്ന് ഉപനിഷത്ത് പഠിപ്പിക്കും. അതവർക്ക് സഹിക്കില്ല. നിങ്ങൾ ചിന്തിച്ചു നോക്കണം, ഇവരുടെ മന്ത്രങ്ങൾക്കും തന്ത്രങ്ങൾക്കും സമൂഹത്തിൽ എന്ത് വിലയാണുള്ളത്? ആരെങ്കിലും ഏറ്റുവാങ്ങുന്നുണ്ടോ? വേദങ്ങൾ നാലെണ്ണമാണ്, എല്ലാം കൂടി ലക്ഷക്കണക്കിന് ശ്ലോകങ്ങളുമുണ്ട്. സമൂഹത്തിലെ തൊണ്ണൂറ് ശതമാനം വരുന്ന സാധാരണക്കാർക്ക് ഇതുകൊണ്ട് ചില്ലിക്കാശിൻ്റെ ഗുണം കിട്ടിയിട്ടില്ല, കിട്ടാനായിട്ട് പോകുന്നുമില്ല. ഒരു കാലത്ത് വേദം കാണരുത്, കേൾക്കരുത്, ഉച്ചരിക്കരുത്, മണപ്പിക്കരുത് എന്നൊക്കെ പറഞ്ഞു നടന്നിരുന്ന ആൾക്കാർ ഇപ്പോൾ വേദപാരായണം നടത്തി അത് സി ഡികളിലാക്കി വിൽപ്പന നടത്തുന്നവരായിട്ട് മാറിയിരിക്കുകയാണ്. ഉദരപൂരണത്തിന് വേണ്ടി അന്ന് ഇവർക്കൊന്നും ചെയ്യേണ്ടതായിട്ടുണ്ടായിരുന്നില്ല. ഇപ്പം ആ ഗതികേട് വന്നപ്പോൾ എന്തായി? വേദം മുറിച്ച് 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 അവർ വിൽക്കുകയാണ്. പിന്നെ മറ്റൊന്ന്, തൊണ്ണൂറ് ശതമാനം വരുന്ന അടിയാളര് ദളിതര് ആണല്ലോ ഈ പെണ്ണിനെ, ഈ രേഖാ ഗുപ്ത ഡൽഹി മുഖ്യമന്ത്രിയെ മുഖ്യമന്ത്രിയാക്കിയത്. അവരനുഭവിക്കട്ടെ. ഇന്നും ഈ കേരളത്തിലും ബ്രാഹ്മണ മേധാവിത്വത്തിൻ്റെ നരകം നുഖം പേറിയിട്ട്, കാളകൾ നുകം പേറുന്ന പോലെ നുകം കഴുത്തിൽ വെച്ച് അഭിരമിക്കുന്ന ആൾക്കാരുണ്ടല്ലോ. അയ്യോ പോറ്റി, അയ്യോ പോറ്റി, ഇപ്പൊ ഒരു പുതിയ പോറ്റിയും വന്നിട്ടുണ്ട്. അയ്യപ്പൻ്റെ ചെമ്പടിച്ച മറ്റേ സ്വർണ്ണം അടിച്ചു മാറ്റിയൊരു പോറ്റിയുടെ കേസ്. എന്നാൽ പോലും ഇവിടുത്തെ സ്ത്രീകൾ പുറത്തിറങ്ങില്ല. സ്ത്രീകളെ ശബരിമലയിൽ കയറ്റരുത് പറഞ്ഞപ്പോൾ എല്ലാ സ്ത്രീകളും പുറത്തിറങ്ങി. ശബരിമല അയ്യപ്പൻ്റെ സ്വർണ്ണം അടിച്ചു മാറ്റിക്കൊണ്ടുപോയപ്പോൾ ആർക്കും മിണ്ടാട്ടമില്ല. വിരോധാഭാസം.
ഇപ്പോഴും അതേ പണ്ടത്തെ അടിയാളം പറഞ്ഞൊരു കാര്യമുണ്ട്. തമ്പുരാൻ തല്ലി, അടിയാത്തി പറഞ്ഞു അയ്യോ എൻ്റെ അടിയാളനെ തല്ലിയല്ലോ എന്നപ്പൊ പറഞ്ഞു, എടി കരയാതിരിക്കടി കരയാതിരിക്കടി, തമ്പുരാൻ തല്ലിയാലെന്താ, ഒരു തല്ലിന് രണ്ടു പറ നെല്ല് കൂടുതൽ കിട്ടുമല്ലോടി ഏ എന്ന ചിന്താഗതി ഇപ്പോഴും പോയിട്ടില്ല. കേരളത്തിൽ നിന്ന് ഇപ്പോഴും അത് വിട്ടുപോയിട്ടില്ല. ക്ഷത്രിയനും വൈശ്യനും യഥാക്രമം ആറടി ഒമ്പതടി മാറി നിൽക്കണം. നായാടി മുതൽ നമ്പൂരി വരെ എന്ന് പറഞ്ഞൊരു ബസ്സിൽ കൂടി കൂട്ടിയിരുത്ത ആൾക്കാരെ കൊണ്ടുപോയി. പക്ഷെ ഇന്നും ക്ഷത്രിയനും വൈശ്യനും അവർക്ക് എവിടെയും നിൽക്കാം, മറ്റുള്ളവര് ബ്രാഹ്മണൻ എവിടെയും നിൽക്കാം, ക്ഷത്രിയനും വൈശ്യനും മാറി നിൽക്കണം. ശൂദ്രൻ പന്ത്രണ്ടടി മാറി നിൽക്കണം, ഈഴവൻ ഇരുപത്തിനാലടി മാറി നിൽക്കണം, അരയൻ മുപ്പത്താറടി മാറി നിൽക്കണം, പുലയൻ അമ്പത്തിനാലടി മാറി നിൽക്കണം, പറയൻ അറുപത്തിനാലടി, ഉള്ളാടൻ എഴുപത്തിരണ്ടടി മാറി നിൽക്കണം, നായാടി എൺപത് എൺപതടി മാറി നിൽക്കണം. പട്ടിക്കും പൂജയ്ക്കുമില്ലാത്ത അയിത്തവും തീണ്ടലും തൊടിയിലും അസ്പൃശ്യതയും സമൂഹ സമൂഹത്തിൻ്റെ മേലെ അടിച്ചേൽപ്പിച്ച് അർമാദിക്കുന്ന ഈ ബ്രാഹ്മണ നികൃഷ്ട വർഗത്തെ ഇനി നമ്മൾ ബഹുമാനിക്കണോ, ആദരിക്കണോ, അവരെ കാല് കഴുകണോ, കാല് കഴുകിച്ച് ഊട്ട് നടത്തണോ, കാലഴിച്ചൂട്ട് നടത്തണോ? ഏ ഇവരൊക്കെ അടക്കം വെക്കാത്തതാണ് ഹിന്ദുവിൻ്റെ ശാപം. ഇവരെ അടക്കം വെക്കാത്തിടത്തോളം കാലം ഹിന്ദു ഉണരില്ല, ഹിന്ദു ഉയരില്ല. അവനെന്നും ബ്രാഹ്മണ നികൃഷ്ടന്മാരുടെ എച്ചിലയിലയിൽ കിടന്നുരുണ്ട് അഭിരമിക്കും. അത്തരം പ്രവൃത്തിയിൽ അവര് സ്വർഗസുഖം കണ്ടെത്തും. അടിയാളരെ സംബന്ധിച്ചിടത്തോളം ഇതൊക്കെയാണ് അവർക്കുള്ള മോക്ഷ വഴികൾ. നമസ്കാരം.